B J P സംസ്ഥാന അധ്യക്ഷനെ നാളെ പ്രഖ്യാപിച്ചേക്കും. നിലവിലെ അധ്യക്ഷൻ കെ സുരേന്ദ്രന് തന്നെയാണ് മുൻതൂക്കം. പുതിയ ഒരാൾ വരട്ടെ എന്ന് കേന്ദ്ര നേതൃത്വം നിലപാടെടുത്താൽ കേന്ദ്രമന്ത്രി ജോർജ് കുര്യനെയോ രാജീവ് ചന്ദ്രശേഖരനെയോ എം ടി രമേശനെയോ പരിഗണിച്ചേക്കാം. ഈ വർഷം അവസാനം നടക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും അടുത്ത വർഷത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പും മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കും പുതിയ പ്രസിഡന്റിനെ നിശ്ചയിച്ചിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച മുന്നേറ്റം നടത്തിയത് സുരേന്ദ്രന്റെ സംഘടനാ മികവായി കേന്ദ്ര നേതൃത്വം വിലയിരുത്തിയിട്ടുണ്ട്. സുരേന്ദ്രനെതിരെ കേരളത്തിൽ നിന്ന് വിമർശനങ്ങൾ, പല വിമർശനങ്ങളും ഉയരുന്നുണ്ടെങ്കിലും പാർട്ടിക്കുള്ളിലെ വ്യക്തി താല്പര്യങ്ങളും ഗ്രൂപ്പ് സമീപനങ്ങളും ഒഴിവാക്കി സംഘടനാ സംവിധാനം ചലിപ്പിക്കാൻ സുരേന്ദ്രനായെന്നാണ് കേന്ദ്ര നേതാക്കൾ കരുതുന്നത്. അതേസമയം സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ അഞ്ചു വർഷം പ്രവർത്തിച്ചതിനാൽ സാങ്കേതികമായി രണ്ട് ടൈം പൂർത്തിയാക്കിയെന്നാണ്, അതുകൊണ്ട് മാറ്റം ആവശ്യപ്പെടുന്നവർ അതും ചൂണ്ടിക്കാട്ടുന്നു. കീഴ്വഴക്കം അനുസരിച്ച് തുടർച്ചയായി രണ്ട് ടൈമിൽ കൂടുതൽ പദവിയിൽ തുടരാൻ കഴിയില്ല. എന്നാൽ രണ്ടു വർഷം താൽക്കാലിക ചുമതലയും മൂന്ന് വർഷം സ്ഥിരം ചുമതലയും അങ്ങനെയായിരുന്നതിനാൽ രണ്ട് ടൈം ആയിട്ടില്ലെന്നാണ് സംഘടനാ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള പ്രഹ്ലാദ് ജോഷി വ്യക്തമാക്കിയത്. ഈ നിലപാട് സുരേന്ദ്രന് അനുകൂലമാണ്. അങ്ങനെയായാൽ സുരേന്ദ്രൻ തന്നെ വീണ്ടും തുടരുമെന്നാണ് ലഭിക്കുന്ന വിവരം. സുരേന്ദ്രൻ മാറേണ്ടി വരികയാണെങ്കിൽ എല്ലാ വിഭാഗത്തെയും ആകർഷിക്കാൻ കഴിയുന്ന വ്യക്തി വേണമെന്ന നിലപാടിലാണ് കേന്ദ്ര നേതൃത്വവും ആർ എസ് എസും. ആ നിലയിലാണ് ജോർജ് കുര്യനെയും രാജീവ് ചന്ദ്രശേഖരനെയും എം ടി രമേശിനെയും പരിഗണിക്കുന്നത്. എന്നാൽ ഇവർക്കൊന്നും താഴെത്തട്ടിലെ പ്രവർത്തകരുമായി അടുപ്പം കുറവാണെന്നതാണ് ന്യൂനത. രാജീവ് ചന്ദ്രശേഖർ കേരളത്തിൽ പ്രവർത്തിച്ച് പരിചയമുള്ളയാളല്ല. അദ്ദേഹത്തിന് താഴെത്തട്ടിലുള്ള ആളുകളുമായി വലിയ ബന്ധവുമില്ല. എം ടി രമേശ് ബൗദ്ധിക തലത്തിൽ പ്രവർത്തിക്കുന്നയാളാണ്. അദ്ദേഹം വലിയ ബുദ്ധിമാനാണ്, വലിയ ആദർശവാൻ എന്നൊക്കെയാണ് അദ്ദേഹത്തിന്റെ വിചാരം. അതേസമയം ജോർജ് കുര്യൻ വന്നാൽ ക്രൈസ്തവ സമുദായത്തിൽ അംഗീകാരം കിട്ടുമെന്നാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ ഒരു വിലയിരുത്തൽ. സംസ്ഥാനത്തെ സംഘടനാ തെരഞ്ഞെടുപ്പ് ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. നിയോജകമണ്ഡലം ജില്ലാ അധ്യക്ഷന്മാരുടെ തെരഞ്ഞെടുപ്പ് അതൊക്കെ പൂർത്തിയായി. മാർച്ച് പതിനഞ്ചാം തീയതിക്കകം എല്ലാ ഘടകങ്ങളിലും പുതിയ അധ്യക്ഷന്മാർ ചുമതലയേൽക്കുകയും ചെയ്യും. അതിനുശേഷം തദ്ദേശ തെരഞ്ഞെടുപ്പുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കും. അതിനു മുൻപാണ് സംസ്ഥാന പ്രസിഡന്റിനെ പ്രഖ്യാപിക്കുക. മിക്കവാറും നാളെ തന്നെ ആ ഒരു പ്രഖ്യാപനം ഉണ്ടാവുമെന്നാണ് കേന്ദ്ര നേതൃത്വം തന്നെ വെളിപ്പെടുത്തിയത്.